വിവാദ പരാമർശവുമായി വീണ്ടും ഓവർസീസ് കോൺഗ്രസ് ചെയർമാൻ Sam pitroda. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിലുള്ളവർ ചൈനക്കാരെ പോലെയെന്നും പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയെന്നും പിട്രോഡ. വടക്കുള്ളവർ വെള്ളക്കാരെ പോലെയെന്നും ദക്ഷിണേന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയെന്നും സാം പിത്രോദയുടെ പരാമർശം. പി ബസന്ത് വിവരങ്ങളുമായി ചേരുകയാണ്. ബസന്ത്, ഏതൊക്കെ വലിയ ഉന്നത പദവികളിൽ ഇരുന്നിട്ടുള്ള ഒരാളാണ്, രാജ്യത്തിന്റെ തന്നെ ഉപദേശകനായി ഇരുന്നിട്ടുള്ള മനുഷ്യനാണ്. ഇങ്ങനെ ശാരീരിക അവസ്ഥകളെ പറ്റി അല്ലെങ്കിൽ അങ്ങനെ മനുഷ്യരെ തരം തിരിച്ച് പറയേണ്ടുന്ന എന്ത് സാഹചര്യമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്?
നേരത്തെയും ഇത്തരത്തിൽ വിവാദ പരാമർശങ്ങളിലൂടെ കോൺഗ്രസിനെ വെട്ടിലാക്കിയ ഒരാളാണ് പിട്രോഡ. രണ്ടാഴ്ച മുമ്പും സമാനമായ തരത്തിൽ ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് അദ്ദേഹം കോൺഗ്രസിനെ വെട്ടിലാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും സിഖ് കലാപത്തെ ബന്ധപ്പെട്ട ചോദ്യത്തിന് നടന്നത് നടന്നു, ഇനി എന്താണ് അതിനെക്കുറിച്ച് പറയേണ്ടത് എന്നുള്ള തരത്തിലുള്ള പ്രസ്താവന വലിയ തോതിൽ വിവാദമാവുകയും ചെയ്തു. ഇപ്പോൾ എല്ലാവരും ഇന്ത്യയിലുള്ളവരെല്ലാം വിവിധ വൈവിധ്യത്തിനിടയിലും ഇന്ത്യ ഒന്നാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി പറഞ്ഞ വാചകങ്ങളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. കിഴക്കുള്ളവർ, അതായത് നോർത്ത് ഈസ്റ്റ് സൈഡിലുള്ളവരൊക്കെ ചൈനക്കാരെ പോലെയും പടിഞ്ഞാറുള്ളവർ ബോംബെ ഗുജറാത്ത് സൈഡിലുള്ളവരൊക്കെ തന്നെ അറബികളെ പോലെയും ഉത്തരേന്ത്യയിലുള്ളവരൊക്കെ തന്നെ വെള്ളക്കാരെ പോലെയും ദക്ഷിണേന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെ കറുത്തുവിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിൽ വംശീയമായ പരാമർശം വലിയ ആരോപണങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ കിരൺ റിജിജു ഈ പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കിഴക്കൻ കിഴക്കുള്ള, അതായത് വടക്ക് കിഴക്കിലുള്ള ആൾക്കാരെ Sam pitroda അപമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കിരൺ റിജിജു ആരോപിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കിഴക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ളവരെ ചിങ്കി എന്നുള്ള ഒരു ഇരട്ടപ്പേരിലാണ് ഉത്തരേന്ത്യക്കാർ സംബോധന ചെയ്യുന്നത്. അതായത് ചൈനക്കാരെ പോലെ ഇരിക്കുന്നു എന്നുള്ള തരത്തിൽ അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് പിട്രോഡ ഇത്തരത്തിൽ സംസാരിച്ചത്. ഇതിനെ ശക്തമായി അപലപിക്കുന്നു എന്നാണ് ഇപ്പോൾ പ്രതിപ ബി ജെ പി നേതാക്കൾ പറയുന്നത്.
ശരി, സാം പിത്രോദയുടെ വിവാദ പരാമർശം. ബസന്താണ് വിവരങ്ങൾ നൽകിയത്.